A plus vision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's Diapers.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
പരിചരണത്തിന്റെ പത്തു വർഷങ്ങൾ. Eranad Hospital and Research Centre, Main Road, Edakkara. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
ഫോർകോ കേര പ്രൊഡക്ഷൻ ഇന്റർനാഷണൽ യൂണിറ്റ്, മുസ്ലിം പള്ളിക്ക് സമീപം, ഇടിവണ്ണ.
മഹാറാണി ഗ്രൂപ്പിന്റെ മുപ്പത്തിമൂന്നാം വാർഷികാഘോഷത്തിന്റെ സന്തോഷവേളയിൽ ഓഗസ്റ്റ് പതിനേഴ് മുതൽ സെപ്റ്റംബർ പതിനേഴ് വരെ നീണ്ടു നിൽക്കുന്ന ഓഫറുകൾ.
കാൽ വെട്ടിയാൽ വീൽചെയറിൽ വരുമെന്ന് P V Anvar M L A. Nilambur ചന്തക്കുന്നിൽ നടന്ന രാഷ്ട്രീയ വിശദീകരണ യോഗത്തിലാണ് അൻവറിന്റെ പ്രതികരണം. ജനങ്ങൾ ഒരേ മനസ്സോടെ പുതിയ പാർട്ടി ഉണ്ടാക്കിയാൽ അതിനൊപ്പം നിൽക്കുമെന്നും അൻവർ എം എൽ എ വ്യക്തമാക്കി. കഴിഞ്ഞ ഇരുപത്തിയേഴിന് നിലമ്പൂരിൽ C P I M area committee P V Anvar M L എക്കെതിരെ നടത്തിയ പ്രതിഷേധ പ്രകടനത്തിലാണ് അൻവറിന്റെ കൈയും കാലും വെട്ടി ചാലിയാർ പുഴയിൽ ഒഴുക്കുമെന്ന മുദ്രാവാക്യത്തിന് മറുപടിയായിട്ടാണ് ഈ പ്രതികരണം. താനായി പുതിയ രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കില്ല. കേരളത്തിലെ ജനങ്ങൾ ഒരേ മനസ്സോടെ പുതിയ പാർട്ടി ഉണ്ടാക്കിയാൽ അതിനൊപ്പം ചേരുമെന്നും അൻവർ എം എൽ എ വ്യക്തമാക്കി.
ഒരു ജില്ലാ സെക്രട്ടറി പറയാ എം എൽ എ മലന്ന് കിടന്ന് തുപ്പാണ്. മലന്ന് കിടന്ന് തുപ്പിയിട്ട് അത് വീണ്ടും ഭക്ഷിച്ചുകൊണ്ടിരിക്കുക. പിന്നെന്താ വിളിച്ച കോമാളി. P V Anvar M L A കോമ്രേഡല്ല, കോമാളി. ഒരു പ്രാവശ്യമല്ല, പല പ്രാവശ്യം പറഞ്ഞു. എനിക്കും അത്ഭുതമായി, എന്താണ് പഠിച്ചത് ഇങ്ങനെ എന്നെ കോമാളി വിളിക്കുന്നത്? അപ്പൊ ഞാനത് അന്വേഷിച്ചു നാട്ടിൽ എന്നറിയണല്ലോ. കോമാളി അൻവർ, കോമ്രേഡല്ല, കോമാളി അൻവർ. അപ്പൊ ഇപ്പൊ രണ്ടു ദിവസം അന്വേഷിച്ചാൽ പോയത്. അത്യാവശ്യം നല്ല തറവാട്ടിലൊക്കെയാണല്ലോ മൂപ്പര് ജനിച്ചത്. ഇവിടെ അച്ഛന് ഒരു സർക്കസ് കമ്പനി ഉണ്ടായിരുന്നു. സർക്കസ് അപ്പൊ ഈ പല ജാതി ആൾക്കാരുണ്ടാവുമല്ലോ. അപ്പൊ ഇടയ്ക്ക് ഈ കോമാളി വേഷം സർക്കസ് കണ്ടിട്ടില്ല, ആകെ പത്ത് മിനിറ്റ് ഉണ്ടാവും. സർക്കസ് രണ്ട് മണിക്കൂറുണ്ടെങ്കിൽ കോമാളി എന്ന് പറഞ്ഞ് ചന്തിക്കൊക്കെ രണ്ടടി അടിച്ചാൽ ആ who who എന്നൊക്കെ പറഞ്ഞു പോകും, ആൾക്കാർ തിരിച്ചതാണ് സർക്കസിലെ കോമാളി. അപ്പൊ അതിന് ഞാൻ ഒരാളെ ശമ്പളം കൊടുത്ത് നിർത്തിയാൽ ഒക്കൂല നിലക്ക് ഈ പത്ത് പതിനഞ്ച് മിനിറ്റിലെ ഈ കോമാളി വേഷം ഈ പറയുന്ന ഇ എൻ മോഹൻദാസിന്റെ അച്ഛനായിരുന്നു ആ റോളെടുക്കരുത്. അതുകൊണ്ട് ഈ കോമാളി കോമാളി എന്നുള്ള പേര് പേര് ഇങ്ങനെ ആവർത്തിച്ച് വരുന്നുണ്ട്. അപ്പൊ പിന്നെ ഞാൻ വിചാരിച്ചു വിട്ടേക്ക്, സാരമില്ല, ഒരു അച്ഛനെ ഓർമ്മിക്കുകയാണല്ലോ കോമാളി എന്ന് പറയുന്നത്. അപ്പൊ അത്ര മോശപ്പെട്ട പേരൊന്നുമല്ല എന്ന് എനിക്ക് തോന്നിയപ്പോ ഞാനത് വിട്ടു. മനസ്സിലായില്ലേ? അപ്പൊ ഞങ്ങള് ഇതാണ് ഇതിന്റെ അടിസ്ഥാനപരമായ വിഷയങ്ങൾ. ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോ ഇനിയും നമ്മൾ കാണും, നമ്മൾ സംസാരിക്കും. ഒരു പതിനഞ്ച് ദിവസം കൊണ്ട് ജനങ്ങളുടെ അഭിപ്രായം കൂടി തേടി ജനങ്ങൾ എന്ത് പറയുന്നു എന്ന് മനസ്സിലാക്കി നമുക്കൊരു തീരുമാനമെടുക്കാം. കോൺഗ്രസിന്റെ കൂടെ കൂടണോ, ലീഗിന്റെ കൂടെ കൂടണോ, ബി ജെ പിന്റെ കൂടെ കൂടണോ, അല്ല പിന്നെ പാർട്ടി ഇദ്ദേഹത്തെ പുറത്താക്കി അങ്ങോട്ട് പോകാൻ പറ്റില്ല. അപ്പൊ ഇതിലേക്കും കൂടണോ, അതല്ല നമുക്കിങ്ങനെ ജനമായിട്ട് നിൽക്കണം എന്ന് നമുക്ക് തീരുമാനിക്കാം. നിങ്ങളോട് ചോദിക്കാതെ ഒരു തീരുമാനം ഞാൻ എടുക്കില്ല. കൃത്യമായ സർവേ നടത്തും. പണ്ടത്തെ പോലെയല്ലല്ലോ, ഫോണിൽ കുത്തുത്തിയാൽ സാധനം നിങ്ങൾക്ക് എസ് ഓർമ്മ പറയാം. ആ ഒരു സംവിധാനം ഉണ്ടാക്കും. പത്തോ പതിനഞ്ചോ ഒരു മാസം കഴിഞ്ഞിട്ട് എന്നിട്ട് നമുക്കൊന്ന് പരിശോധിക്കാം, എന്നിട്ട് നമുക്ക് തീരുമാനിക്കാം. അപ്പൊ എന്താ അറിയോ, സുഖുവിനെയും സുഖു ഞാൻ മാപ്പിള, സുഖ ഹിന്ദു, പിന്നെ ആരാ? ഒരു ക്രിസ്ത്യാനിയായ ജോഷി, ഇത്രയേ ഉള്ളൂ. ഇതന്നെയാണ് നമ്മുടെ കൺസെപ്റ്റ്, ഈ മൂന്ന് മനസ്സിലായോ? പിന്നെ സകലമായ മനുഷ്യരും. അപ്പോ വളരെ ദൂരത്ത് നിന്ന് പണിപ്പെട്ട് കഷ്ടപ്പെട്ട് വന്നവരുണ്ട്. ഇവിടെ പരിസര പ്രദേശത്തുനിന്നുണ്ട്, പത്രമാധ്യമ പ്രവർത്തകരുണ്ട്. രാവിലെ മുതൽ എന്റെ പിന്നാലെ നടന്ന് വിയർത്ത് പട്ടിണി കിടന്ന് ചായ കുടിക്കാനൊക്കെ എനിക്കിപ്പോ നിങ്ങളോട് കുറച്ച് സ്നേഹം കിട്ടും. സത്യം പറയാലോ, പോരാട്ടം അവിടെ ഉണ്ട്, അത് കഴിഞ്ഞിട്ട് നമുക്ക് പോരാടാം. ഈ ഒരു വിഷയത്തിൽ നിങ്ങൾ ജനങ്ങളോടൊപ്പം നിൽക്കുന്നു എന്ന ഒരു തൃപ്തിയുണ്ട്. എന്നാലും ചില രാത്രി ചർച്ചകളിലൊക്കെ ചിലരൊക്കെ ഏഹ്, മുടിയുള്ളവരും മുടിയില്ലാത്തവരൊക്കെ ഇങ്ങനെ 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 മനസ്സിലായില്ലേ? ഓക്കെ, അപ്പൊ നോക്കാം, നിങ്ങൾക്ക് ഇവിടെ ഉണ്ടല്ലോ.
ആയിരങ്ങളെ അണിനിരത്തി P V Anvar M L A നിലമ്പൂരിൽ നടത്തിയ രാഷ്ട്രീയ വിശദീകരണ യോഗം സി പി എം കേന്ദ്രങ്ങളിലും ഞെട്ടൽ ഉണ്ടാക്കിയിരിക്കുകയാണ്. നിലമ്പൂരിലെ പ്രമുഖ സി പി എം നേതാക്കളിൽ ഒരാളും മരുത ലോക്കൽ സെക്രട്ടറിയും വഴിക്കടവ് മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായിരുന്ന ഇ എ സുഗു അൻവറിന്റെ രാഷ്ട്രീയ വിശദീകരണ യോഗത്തിൽ സ്വാഗത പ്രാസംഗികനായി എത്തിയതും സി പി എമ്മിന് തിരിച്ചടിയായി. A plus vision, Nilambur.
Eranad Hospital and Research Centre പത്താം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി പുതിയ സേവനങ്ങൾ ജനങ്ങൾക്ക് സമർപ്പിക്കുന്നു. എടക്കരയിൽ ആദ്യമായി ലേബർ സ്യൂട്ടോട് കൂടിയ ഡെലിവറി കോംപ്ലക്സ്, അന്താരാഷ്ട്ര നിലവാരത്തിൽ സജ്ജീകരിച്ച level three N I C U, admit രോഗികൾക്കായി പ്രീമിയം ഡീലക്സ് റൂമുകളോട് കൂടിയ ന്യൂ ബ്ലോക്ക്, ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന എമർജൻസി ട്രോമ കെയർ യൂണിറ്റ്, സർജറികൾക്കായി ആധുനിക സംവിധാനങ്ങളോട് കൂടിയ operation theatre, key hole surgery unit, മുഴുവൻ സമയം scanning unit, X-ray, lab, physiotherapy സേവനങ്ങൾ തുടരുന്നു. പരിചരണത്തിന്റെ പത്തു വർഷങ്ങൾ. Eranad Hospital and Research Centre, Main Road, Edakkara.